കോട്ടയത്ത് മത്സരം യു.ഡി.എഫും എൻ.ഡി.എയും തമ്മിലാണെന്ന എൻ.ഡി.എ സ്ഥാനാർത്ഥി THUSHAR VELLAPPALLY. തോമസ് ചാഴിക്കാടൻ മൂന്നാം സ്ഥാനത്ത് ഉറപ്പിച്ചു കഴിഞ്ഞു. പരാജയഭീതിയിൽ തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യുകയാണ്. എന്നാൽ അത് തനിക്ക് ഗുണമേ ചെയ്യൂ എന്നും തുഷാർ പറയുന്നു.
100% ഞാൻ പറഞ്ഞല്ലോ, 40% മുകളിൽ വോട്ട് ഞങ്ങൾക്ക് പോൾ ചെയ്ത 100 വോട്ടിൽ 40% മുകളിൽ കൂടുതൽ വോട്ട് ഞങ്ങൾക്ക് കിട്ടും. പക്ഷെ ചാഴികാടനെ ഇപ്പൊ തോക്കും എന്ന ഭീഷണിയിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ ഇല്ലാത്ത ആരോപണങ്ങൾ. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ നോട്ടീസ് അടിച്ചിറക്കിക്കൊണ്ടിരിക്കുക. എല്ലാ വീടുകൾ തോറും കൊണ്ടു നടന്ന് മൈക്രോ ഫിനാൻസിന്റെ ഇവിടെ എങ്ങാണ്ട് നേരത്തെ ഈ യൂണിയനിലുണ്ടായിരുന്ന ഇഷ്യൂവെ വളച്ചൊടിച്ച് അത് നോട്ടീസാക്കി ആ നോട്ടീസ് ഇപ്പൊ എല്ലാ സ്ഥലം വീടുകളിലും കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുക. അത് ഞങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം അതിന്റെ ഈ വിഷയം മുഴുവൻ അറിയാവുന്നവരാണ് ആ മൈക്രോ ഫിനാൻസ് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാരും ഇതുവരെ ഒരു തരത്തിലുള്ള ഇവർക്കെതിരെ ഒരു നോട്ടീസോ അല്ലെങ്കിൽ ഒരു അനാവശ്യമായിട്ടൊരു ആരോപണം ഉന്നയിച്ചിട്ടില്ല.